അങ്ങനെ നമ്മുടെ ആദർശ് എല്ലാ സത്യങ്ങളും അറിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ നന്ദു നന്ദുവാണ് നമ്മുടെ അനിയുടെ മനസ്സിലുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അതിലേക്കൊക്കെ പോവാം. അതിന് മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് പോകാം. മുറിയിൽ വെട്ടം നല്ല കുറവാണ്, എന്നും ട്യൂബൊക്കെ അടിച്ചു പോയി, അതുകൊണ്ട് മുറിയിൽ നല്ല വെട്ടം കുറവാണ് കേട്ടോ. അപ്പോൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് റിവ്യൂവിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ആദർശ് എന്ത് നമ്മുടെ ആദർശ് എന്ത് ചെയ്തെന്നോ, നമ്മുടെ അനിയെ തല്ലി. അത് ഇന്നലത്തെ എപ്പിസോഡിലായിരുന്നു, അനിയെ തല്ലി. അതിനുശേഷം ആദർശ് കൂട്ടുകാരുടെ അടുത്തൊക്കെ കുറ്റപ്പെടുത്തുകയാണ്, നിങ്ങളൊക്കെ കൂടി ഇതിൻ്റെയൊക്കെ ആവശ്യം വല്ലതും ഉണ്ടായിരുന്നോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ കൂട്ടുകാരന്മാർ പറയാണ്, ഞങ്ങളെ കുറ്റം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല ആദർശേട്ടാ, ശരിക്കും അനി ഇവിടെ വന്നപ്പോഴത്തേക്ക് നമുക്ക് കമ്പനി തരാനാണ് വന്നതെന്നാണ് നമ്മൾ കരുതിയത്. പക്ഷേ പിന്നീടാണ് നമുക്ക് മനസ്സിലായത് നമുക്ക് കമ്പനി തരാനല്ല പുള്ളിക്കാരൻ വന്നതെന്നുള്ള കാര്യമൊക്കെ നമുക്ക് മനസ്സിലായത് പിന്നീടാണ് എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം ആദർശ് വിവേകിനോട് ചോദിക്കുകയാണ്, എന്താടാ നീ കാണിച്ചത്? ഏ എന്താ ഇവന് പറ്റിയത്? എന്തിനാ ഇവ ഇങ്ങനെയൊക്കെ ആയത്? ആരാ ഇവൻ്റെ മനസ്സിലുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദുവിൻ്റെ കൂട്ടുകാരൻ വിവേകിനോട് ചോദിക്കുകയാണ് നമ്മുടെ ആദർശ്. അപ്പോൾ ആ സമയത്തിന് വിവേക് പറയുകയാണ്, ആദർശേട്ടാ എല്ലാ കാര്യങ്ങളും നയനേച്ചിക്ക് അറിയാം എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ ആദർശ് നയനെ ഇങ്ങനെ ഒന്ന് സൂക്ഷിച്ച് നോക്കുകയാണ്. പക്ഷെ നമ്മുടെ നയനെ ഇങ്ങനെ ഒന്നും മിണ്ടാണ്ട് പ്രതികരിക്കാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അതേസമയം നമ്മുടെ ആദർശ് നമ്മുടെ പിന്നെ എന്താണ് നമ്മുടെ വിവേകിനോട് ചോദിക്കുകയാണ്, ഇത്തിരി മോര് കിട്ടുമോ എന്ന് ചോദിക്കുകയാണ്. മോര് കുടിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ഓക്കെ ആവും എന്ന് പറയണം. അങ്ങനെ ഓ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ പോവുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ ആദർശ് നമ്മുടെ അനിയോട് ചോദിക്കുകയാണ്, എന്നാലും ഇത് എന്താടാ അനി, നീ എന്താ ഇങ്ങനെ ആയിപ്പോയത് എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് വിവേകിനോട് ചോദിക്കുകയാണ്, എന്നാലും നിങ്ങളിൽ നിന്നും ഒരിക്കലും ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഉടനെ വിവേക് പറയാണ്, എൻ്റെ ആദർശേട്ടാ നമ്മളിങ്ങനെ കുറ്റപ്പെടുത്തല്ലേ, സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാൻ എല്ലാ കാര്യങ്ങളും തുറന്ന് പറയാം എന്ന് പറഞ്ഞിട്ട് അനി നമ്മുടെ അനിയെക്കുറിച്ച് പറയുകയാണ് നമ്മുടെ വിവേക് പറയുകയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ പിന്നീട് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ വേറെ കാര്യങ്ങളാണ് കാണിക്കുന്നത്. അതായത് നമ്മുടെ വിവേകിനെ വിവേകിനെയും കൂട്ടിയിട്ട് നമ്മുടെ അനി ഈ പറയുന്ന ഹോട്ടലിലേക്ക് വരികയാണ്. വരുന്ന സമയത്തിന് ഹോട്ടലിലുള്ള ഹോട്ടലിലെ മാനേജർ നമ്മുടെ അനിയുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് ചെല്ലുമ്പോഴത്തേക്ക് ചോദിക്കുകയാണ്, എന്താ ഈ രാത്രിയിൽ ഇപ്പോൾ വരാനുള്ള കാര്യമൊക്കെ തിരക്കുമ്പോഴത്തേക്ക് നമ്മുടെ അനിയുടെ കൂട്ടുകാർ പറയുകയാണെങ്കിൽ, നാളെ രാവിലെ ഇവൻ്റെ വിവാഹമാണ്, അതുകൊണ്ട് അവൻ നമുക്ക് പാർട്ടി തരാൻ വേണ്ടിയിട്ട് വിളിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്, ഞാനൊക്കെ കിടന്നുറങ്ങിയ എന്നെയൊക്കെ കുത്തി വിളിച്ചുണർത്തിയാണ് ഇവൻ കൊണ്ടുവന്നിരിക്കുന്നത് എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം അവരെല്ലാവരും കൂടി ചേർന്നിട്ട് ഹോട്ടലിനകത്തേക്ക് കയറുകയാണ്. മുറിയിൽ കയറി കതകടയ്ക്കുകയാണ്. അപ്പോൾ അവിടെ ലിക്കറൊക്കെ കൊണ്ടുവരികയാണ്. അപ്പോൾ ആ സമയത്തിന് ശരിക്കും പറയുകയാണെങ്കിൽ വിവേകും ബാക്കിയുള്ള കൂട്ടുകാരും വിചാരിക്കുന്നത് അവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ അനി ഈ പാർട്ടി സെറ്റാക്കിയതാണ് എന്നാണ്. നോക്കുമ്പോഴത്തേക്ക് അനി തന്നെ പൊട്ടിച്ചടിക്കുകയാണ്. അപ്പോൾ അവരൊക്കെ നന്നായിട്ട് വിലക്കുന്നുണ്ട്. അനിയോട് പറയുന്നുണ്ട്, അങ്ങനെ കഴിക്കരുത്, കാരണം നാളെ നിന്റെ നിന്റെ വിവാഹമാണ്, പിന്നെ പോരെങ്കിൽ നീ ഇന്നേ വരെ മദ്യപിച്ചിട്ടില്ലാത്ത ഒരാളാണ്, അതുകൊണ്ട് ഈ ഒരു ശീലം ഇവിടെ തുടങ്ങരുത് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അനി പറയുകയാണ്, എൻ്റെ ജീവിതത്തിൽ നാളെ മുതൽ എന്തായാലും എനിക്ക് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ പറ്റുന്ന ദിവസങ്ങളൊന്നുമല്ല, അതുകൊണ്ട് ഇന്നത്തെ ദിവസം ഞാൻ കുറച്ച് മദ്യത്തിൽ മുങ്ങിക്കിടന്ന് ഉറങ്ങിക്കോട്ടെ എന്നും പറഞ്ഞിട്ടാണ് നമ്മുടെ അനി മദ്യപിക്കുന്നത്. അങ്ങനെ നമ്മുടെ അനി മദ്യപിക്കുന്നു. ഈ ഒരു കാര്യം നമ്മുടെ ആദർശിനോട് പറയുന്നതാണ് കാണിക്കുന്നത്. അതേ സമയത്ത് നേരെ മോര് കൊണ്ടുവരികയാണ്. മോര് കൊണ്ടുവന്ന് ആദർശിനെ കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ ആദർശ് മോര് കുടിപ്പിക്കുകയാണ്, നമ്മുടെ അനിയെ നിർബന്ധിച്ച് കുടിപ്പിക്കുകയാണ്. എന്നിട്ട് ആദർശ് പറയാണ്, അനി നാളെ നിന്റെ വിവാഹമാണ്, നീ ഇങ്ങനെയൊന്നും കാണിച്ചാൽ പറ്റില്ല കേട്ടോ, നീ നല്ല ഫ്രീ ആയിട്ടിരിക്കണം, നീ നന്നായിട്ട് ഈ മോരൊക്കെ കഴിച്ച് കഴിയുമ്പോൾ നിന്റെ എല്ലാ പ്രശ്നവും മാറും എന്നൊക്കെ പറയുകയാണ്. അപ്പോഴത്തേക്ക് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ അനി വാള് വെക്കാനായിട്ട് തയ്യാറാവുകയാണ്. അപ്പോൾ നമ്മുടെ ആദർശ് ബലമായിട്ട് പിടിച്ചുകൊണ്ട് വാഷ്റൂമിലേക്ക് കൊണ്ടുപോവുകയാണ്. പിന്നീട് അനി ഇങ്ങനെ വാള് വെക്കുന്ന ശബ്ദമാണ് കേൾക്കുന്നത്. അതേ സമയത്ത് നമ്മുടെ നയന നമ്മുടെ നമ്മുടെ എന്താണ് നമ്മുടെ വിവേകിനോട് പറയുകയാണ്, ഇനിയിപ്പോൾ ആദർശേട്ടനെ ഒന്നും ഒളിച്ചു വെക്കാൻ പറ്റില്ല, എല്ലാ കാര്യങ്ങളും ആദർശേട്ടനോട് തുറന്നു പറഞ്ഞേ പറ്റൂ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്ക് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ ആദർശ് പറയുകയാണ്, ആ എന്തായാലും ഞാൻ ഇവനെ ഒന്ന് കുളിപ്പിക്കട്ടെ എന്നും പറഞ്ഞിട്ട് ആദർശ് പോവുകയാണ്. എന്നിട്ട് കാണിക്കുന്നത് പൈപ്പ് നേരെ തുറന്നു വെച്ചിരിക്കുകയാണ്, ഷവർ തുറന്നു വെച്ചിരിക്കുകയാണ്. നമ്മുടെ അനിയെ നമ്മുടെ ആദർശ് ഷവറിൻ്റെ മുന്നിലേക്ക് പിടിച്ച് നിർത്തുകയാണ്. അനി കിടന്ന് കുതറയൊക്കെ ചെയ്യുന്നുണ്ട്, ഒരു രക്ഷയില്ല. ആദർശ് ബലമായിട്ട് പിടിച്ച് വെച്ച് തലയിൽ കൂടെയൊക്കെ വെള്ളം ഒഴിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ ആദർശ് മുടിയൊക്കെ പിന്നെ തല തലമുടിയൊക്കെ തോർത്തി അതിനുശേഷം ഒരു ടവലൊക്കെ ഉടുപ്പിച്ചുകൊണ്ട് നമ്മുടെ അനിയെ കൊണ്ട് പുറത്തേക്ക് വരികയാണ്. എന്നിട്ട് അനിയെ കൊണ്ടുവന്ന് കസേരയിൽ ഇരുത്തുകയാണ്. ഇരുത്തിയതിന് ശേഷം നമ്മുടെ വിവേകിനോടും കൂട്ടുകാരോടും പറയുകയാണ്, നിങ്ങളെല്ലാവരോടും ചേർന്ന് ഇവൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി കൊടുക്ക്, ആ നയനെ പുറത്തേക്ക് നിൽക്കുക എന്ന് പറഞ്ഞിട്ട് നയനയെ വിളിച്ചുകൊണ്ട് ആദർശ് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അതിനുശേഷം നമ്മുടെ ആദർശ് നയനയോട് കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചോദിക്കുകയാണ്. എന്നിട്ട് നയനയോട് പറയുകയാണ്, നയനെ ഇനി ഒരു കാര്യവും നീ എന്നിൽ നിന്നും ഒളിച്ചു വെക്കേണ്ട കാര്യമില്ല, കാരണം എല്ലാ കാര്യങ്ങളും എനിക്ക് മനസ്സിലായി, കാരണം എല്ലാം നിനക്കറിയാമെന്നുള്ള കാര്യങ്ങളെല്ലാം എനിക്ക് മനസ്സിലായിട്ടുണ്ട്, എല്ലാം വിവേക് പറഞ്ഞത് നീ കേട്ടല്ലോ, അപ്പോൾ ഇനി ഒരു കാര്യം എന്നിൽ നിന്ന് ഒളിക്കണ്ട, എന്താണെന്ന് വെച്ചാലും എല്ലാം തുറന്നു പറഞ്ഞേരെ എന്നിങ്ങനെ പറയണ. ആരെയാണ് പിന്നെ എനിക്കിഷ്ടമുള്ള പെൺകുട്ടി ഏതാണ്, നിനക്കെല്ലാം അറിയാമെന്ന് വിവേകൊക്കെ പറഞ്ഞു, നീ എന്തായാലും എന്നോട് തുറന്നു പറ. അപ്പോൾ ഉടനെ നയന പറയണ, ആദർശേട്ടാ ഇനി ആദർശേട്ടനോട് ഒന്നും ഒളിച്ചു വെച്ചിട്ട് ഒരു കാര്യമില്ലെന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാം ആദർശേട്ടനോട് തുറന്നു പറയാം, എൻ്റെ അനിയത്തി നന്ദുവിനെയാണ് എനിക്കിഷ്ടം എന്നിങ്ങനെ പറഞ്ഞപ്പോൾ ആദർശ് ഇങ്ങനെ ഞെട്ടിപ്പോവുകയാണ്. അപ്പോൾ ഉടനെ തന്നെ നയന നയനയും വിഷമിക്കുകയാണ്. നയന പറയാണ്, ആദർശേട്ടന് ഇപ്പം മനസ്സിലായില്ലേ ഞാൻ എല്ലാവരിൽ നിന്നും ഒളിച്ചു വെച്ചതിൻ്റെ കാര്യം എന്താണെന്നുള്ള കാര്യം, ശരിക്കും അനിക്ക് പറ്റിയ ബന്ധമേ അല്ല അത് എന്നിങ്ങനെ പറയുമ്പോൾ ആദർശ് പറയണത്, നീ എന്ത് നീ എന്താ നയനെ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, നന്ദു നല്ല കുട്ടിയല്ലേ, നന്ദുവിനെ പോലൊരു നല്ല കുട്ടി അനിയുടെ ജീവിതത്തിലേക്ക് വരികയാണെങ്കിൽ അനിയുടെ ജീവിതം നല്ലതാവത്തേ ഉള്ളൂ എന്നൊക്കെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ നയന എന്നെ ഇങ്ങനെ ഞെട്ടിപ്പോവുകയാണ്. അപ്പോൾ നമ്മുടെ ആദർശ് പറയുകയാണ്, എൻ്റെ നയനെ, നീ ഇത് ഒളിച്ചു വെച്ചത് വളരെ മണ്ടത്തരായിപ്പോയി. അതേസമയം അനാമികയാണെങ്കിൽ ഒരുപാട് ഓവറാണ് ആ കുട്ടി. പക്ഷേ നന്ദു ആണെങ്കിൽ വളരെ പക്വതയുള്ള കുട്ടിയാണ്. പിന്നെ അനി ഒരു പെൺകുട്ടിയെ ഇഷ്ടപ്പെടണം എന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് അത്രയ്ക്ക് ക്വാളിഫിക്കേഷൻ ഉണ്ടായിട്ടായിരിക്കും അനി ഒരു പെൺകുട്ടിയെ ഇഷ്ടപ്പെടുന്നത്. അല്ലാതെ ചാടി കയറി ആരെയെങ്കിലും കണ്ടാൽ ഉടനെ ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലൊന്നും അല്ല അനി എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ എന്നിട്ട് അപ്പോൾ നയന പറയണ, ഒരു പക്ഷേ ആദർശേട്ട് ഇത് അറിഞ്ഞിരുന്നെങ്കിൽ എതിർക്കില്ലായിരുന്നോ? ഞാൻ എന്തിനെതിർക്കണം, എൻ്റെ അനിയൻ്റെ സന്തോഷമാണ് എനിക്ക് പ്രിയപ്പെട്ടത്. ദേ ഞാനും നീയും തമ്മിലുള്ള വിവാഹം എങ്ങനെയാണ് നടന്നത്? നമ്മൾ തമ്മിൽ പരസ്പരം ഇഷ്ടപ്പെട്ടിട്ടല്ല വിവാഹം കഴിച്ചത്. അന്ന് നമ്മൾ ശത്രുതയോടുകൂടി ഇരുന്ന സമയത്താണ് നമ്മുടെ രണ്ടുപേരുടെയും വിവാഹം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിടയിൽ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ട്. ഈ അപ്പോൾ ഉടനെ നയന പറയണേ, പക്ഷെ നമ്മളിപ്പോൾ സ്നേഹത്തിലാണല്ലോ ആദർശേട്ടാ കഴിയുന്നത്. എന്ത് സ്നേഹം നയനെ, പുറമേ നമ്മൾ എത്ര സ്നേഹമാണെങ്കിലും നമുക്ക് ശരിക്കും മാനസികമായിട്ട് എല്ലാ അർത്ഥത്തിലും ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ലല്ലോ. അതിൻ്റെ കാര്യം എന്താണ്? നമുക്കിടയിൽ അന്നുണ്ടായിരുന്ന ആ ഒരു ഗ്യാപ്പാണ്. പക്ഷെ അനിയുടെയും നന്ദുവിൻ്റെയും ജീവിതത്തിൽ അങ്ങനെയില്ല. അവർ തമ്മിൽ പരസ്പരം സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കിടയിൽ നല്ലൊരു ദാമ്പത്യ ജീവിതം ഉണ്ടായേനെ. പക്ഷെ നീ അത് എന്നിൽ നിന്ന് പറയാഞ്ഞത് വളരെ മണ്ടത്തരമായിപ്പോയി എന്നിങ്ങനെ പറയുമ്പോൾ നയന പറയാണ്, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനൊക്കെ ആദർശേട്ടാ, ഇനി അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നാളെ വെളുക്കുമ്പോൾ അനിയുടെ വിവാഹമാണ്, അത് ആദർശേട്ട മറക്കരുത്. ഇപ്പം തന്നെ മണി ഒന്ന് കഴിഞ്ഞു എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ആദർശ് പറയണം, ഒന്ന് കഴിഞ്ഞാലും രണ്ട് കഴിഞ്ഞാലും ഇനിയിപ്പോൾ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എന്തായാലും അനിയുടെ സന്തോഷം അതെനിക്ക് നോക്കിയേ പറ്റൂ എന്നിങ്ങനെ പറയാണ്. എൻ്റെ അനിയനെ ഞാൻ ഇങ്ങനെ ഇതിന് മുമ്പ് കണ്ടിട്ടേയില്ല എന്ന് പറഞ്ഞിട്ട് ആദർശ് നേരെ മുറിയിലേക്ക് പോവാണ്. എന്നിട്ട് അനിയെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഇരുത്തിയിരിക്കുകയാണ്. അപ്പം അനിയെ തൂക്കി ഇങ്ങെടുക്കുകയാണ് ആദർശ്. എന്നിട്ട് പറയുകയാണ്, നമ്മുടെ പിന്നെ വിവേകിനോട് പറയുകയാണ്, ഇനി മേലാൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഉണ്ടാവരുത് എന്നിങ്ങനെ നല്ലൊരു വിലക്കൊക്കെ കൊടുത്തതിന് ശേഷം അനിയെയും പിടിച്ചുകൊണ്ട് നമ്മുടെ ആദർശ് പുറത്തേക്ക് വരികയാണ്. അപ്പോൾ കാറിലേക്ക് അനിയെ കയറ്റുന്ന സമയത്തിന് നമ്മുടെ വിവേകിനോട് നമ്മുടെ ആദർശ് പറയുകയാണ്, ഇപ്പോൾ നടന്നതുപോലുള്ള സംഭവം ഇനി ചിലപ്പോൾ അവൻ ഇതുപോലെ വിളിച്ചിട്ട് മദ്യപിക്കുന്ന കാര്യം എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒഴിഞ്ഞു മാറിക്കൊള്ളണം. അല്ലാതെ ഇവനൊപ്പം നിന്ന് മദ്യപിക്കാന്നൊന്നും ആരും വിചാരിക്കരുത്. ഇവനെ ഇനിയെങ്കിലും വഴി തെറ്റാതെ നിങ്ങളും കൂടി വേണം ശ്രദ്ധിക്കാനായിട്ട് എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം നമ്മുടെ അനിയെ ബാക്ക് സീറ്റിൽ ഇങ്ങനെ കിടത്തിയിരിക്കുകയാണ്. പുള്ളിക്കാരൻ എഴുന്നേറ്റ് തല പൊങ്ങുന്നില്ല. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഇവൻ ഒത്തിരി കുടിച്ചു എന്ന് തോന്നുന്നുണ്ട് എന്ന് പറയുമ്പോൾ വിവേക് പറയുകയാണ്, ഇല്ല ഏട്ടാ, ഒരുപാടൊന്നും കുടിച്ചതല്ല, അത് ആദ്യമായിട്ട് കുടിച്ചതല്ലേ, നാല് പെക്കോളം അടിച്ചു, അതുകൊണ്ടാണ് എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നയന ഫ്രണ്ടിൽ കയറുകയാണ്. അങ്ങനെ അവരിങ്ങനെ വണ്ടി വിട്ട് പൊയ്ക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയുകയാണ്, എന്തായാലും അനിയുടെ കാര്യത്തിൽ എനിക്ക് നല്ല വിഷമമുണ്ട് നയനെ, ഇവൻ ഇങ്ങനെയൊന്നും ആവുന്നെന്ന് ഒരിക്കലും ഞാൻ കരുതിയതല്ല. മദ്യത്തിൻ്റെ മണം പോലും അടുത്തൂടെ ചെന്നിട്ടില്ലാത്ത പയ്യനാണ്. എന്നിട്ട് അവൻ കാണിച്ചത് കണ്ടില്ലേ? എൻ്റെ അനിയൻ്റെ സന്തോഷമാണ് എനിക്ക് എല്ലാത്തിനും വലുത്. അത് മാത്രമല്ല, ഇപ്പം നോക്ക്, നന്ദുവും എന്തുമാത്രം മാനസികമായിട്ട് വിഷമിക്കുന്നുണ്ടെന്നുള്ള കാര്യം. അപ്പോൾ നയന പറയാണ്, നന്ദുവിൻ്റെ മനസ്സിൽ ഇഷ്ടമുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഒരിക്കലും അനിയോട് നമ്മൾ പറഞ്ഞിട്ടില്ല, അതൊന്നും അനിക്ക് അറിയില്ല നന്ദുവിന്. എന്നിട്ട് നയന കുറേ കാര്യങ്ങൾ ആദർശിനോട് പറയുകയാണ്. അതായത് നയന ചെന്നിട്ട് നമ്മുടെ നയന ചെന്നിട്ട് നമ്മുടെ നന്ദുവിനെ കണ്ടിട്ട് അനിയുമായിട്ടുള്ള ബന്ധം ത്തിൽ നിന്ന് പിന്മാറണമെന്ന് പറഞ്ഞ കാര്യം ഒക്കെ പറയുകയാണ്. അതിനുശേഷം അനിയും നയ നന്ദുവും കൂടി തമ്മിൽ ആദ്യം പരിചയപ്പെടുന്നതും നമ്മുടെ അനി നയ മറിഞ്ഞു വീഴാൻ പോകുന്ന നമ്മുടെ നന്ദുവിനെ ചേർത്ത് പിടിച്ചതും അവർ തമ്മിൽ ഒരുമിച്ച് സം സംസാരിക്കുന്നതും സ്കൂട്ടിൽ യാത്ര ചെയ്യുന്നതും ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ നയന വള്ളി പുള്ളി തെറ്റാതെ ആദർശിനോട് പറയുകയാണ്. എന്നിട്ട് നമ്മുടെ നയന പറയുന്നുണ്ട്, നന്ദുവിനെ കണ്ടിട്ട് നമ്മുടെ പിന്മാറണമെന്ന് നയന പറഞ്ഞിട്ടുള്ള ആ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കേട്ടിട്ട് ഇങ്ങനെ ആദർശ് ഇങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ നയന ചോദിക്കുകയാണ്, ആദർശേട്ടാ ഇത് എങ്ങോട്ടാണ് പോകുന്നത്? സാധാരണ നമ്മൾ പോകുന്ന വഴിയൊന്നും അല്ലല്ലോ ഇത്. ആ അത് സ്ഥലത്തെത്തുമ്പോൾ നിനക്ക് മനസ്സിലായിക്കോളും എന്നിങ്ങനെ പറയുകയാണ്. നോക്കുമ്പോഴത്തേക്ക് വണ്ടി ചെന്ന് നിർത്തുന്നത് ഹോസ്പിറ്റലിൻ്റെ മുന്നിലാണ്. അപ്പോൾ നയന പറയണ, അയ്യോ എന്തിനാ നമ്മൾ ഈ ഹോസ്പിറ്റലിൻ്റെ മുന്നിൽ വന്നത്? എല്ലാ കാര്യങ്ങളും മുത്തശ്ശനോട് പറയാൻ വേണ്ടിയിട്ടാണോ ഇങ്ങോട്ടേക്ക് വന്നത്? അപ്പോൾ ആദർശ് നയനയോട് പറയണേ, നയനി എല്ലാ കാര്യവും എല്ലാ കാര്യവും അറിയേണ്ട സമയത്ത് അറിയേണ്ടവരെ അറിയണം. അതിൻ്റെ ഫലമാണ് ഈ കാണുന്നത്, അറിയാതിരുന്നതിൻ്റെ ഫലമാണ് ഈ കാണുന്നത് എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം ആദർശ് ഹോസ്പിറ്റലിനുള്ളിലേക്ക് കയറി പോവുകയാണ്. നയന ഒപ്പമുണ്ട്. പിന്നെ കാണിക്കുന്നത് ഡോക്ടറിൻ്റെ അടുത്ത് നിന്നിട്ട് സംസാരിക്കുന്നതാണ്. അപ്പോൾ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഡോക്ടർ പറയുകയാണ്, ആദർശ് ആദർശ് പറഞ്ഞ കാര്യങ്ങളെല്ലാം എനിക്ക് മനസ്സിലായി. ഇന്നത്തെ ദിവസം മൂർത്തി സാർ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. മൂർത്തി സാർ പറഞ്ഞത് നാളെ ഡിസ്ചാർജ് ആയാലും ഇല്ലെങ്കിലും കൊച്ചുമകൻ്റെ വിവാഹം കൂടാനായിട്ട് പോവും എന്ന് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ പെട്ടെന്നാണ് അദ്ദേഹത്തിൻ്റെ നില കുറച്ചൊന്ന് വീക്കായത്, അദ്ദേഹത്തിൻ്റെ ബോഡി കുറച്ച് വീക്കായി. അങ്ങനെ I C യുവിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ചെന്നിട്ട് അദ്ദേഹത്തോട് ഈ കാര്യങ്ങളൊന്നും പറയാൻ പാടില്ല. ഇതൊക്കെ അദ്ദേഹത്തിന് നല്ല ആഘാതമേൽക്കും. കാരണം അദ്ദേഹം ഉറപ്പിച്ച കല്യാണമാണിത് ഒന്നാമത്തെ കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഈ വിവാഹം നടക്കില്ലെന്ന് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ശരീരത്തിന് അത് താങ്ങാനുള്ള ശേഷി ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തോട് തൽക്കാലം ഇതൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ മുത്തശ്ശനെ ഒന്ന് കാണാൻ പറ്റുമോ? ഇല്ല ആദർശേ, പറയുന്ന ഒന്ന് മനസ്സിലാക്കുക. കാരണം I C യുവിനുള്ളിൽ മറ്റുള്ളവർ ഇപ്പോൾ കയറുന്നത് ശരിയല്ല. കാരണം ഇപ്പോൾ പകർച്ചവ്യാധികളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് I C യുവിനകത്ത് കയറ്റാൻ പറ്റത്തില്ല. അതുകൊണ്ട് ആദർശ് വന്ന വഴി പൊയ്ക്കോളാൻ തന്നെ പറയുകയാണ് നമ്മുടെ ഡോക്ടർ പറയുകയാണ്. എന്തെങ്കിലും എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ വിളിച്ചറിയിക്കുക. ഇനി അഥവാ വിവാഹം മുടങ്ങുന്ന ഒരു സാഹചര്യമാണ് വരുന്നതെങ്കിൽ ആദർശ് എന്നെ വിളിച്ച് പറഞ്ഞാൽ മതി. എന്തായാലും നാളെ ഞാൻ ഡിസ്ചാർജ് ചെയ്തില്ലെങ്കിൽ പോലും മൂർത്തി സാർ അങ്ങോട്ടേക്ക് വരാനായിട്ട് തയ്യാറെടുത്തിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ മൂർത്തി സാറിനെ തടഞ്ഞു വെച്ചോളാം, വേണ്ടുന്ന രീതിയിൽ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചോളാം എന്നൊക്കെ ഇങ്ങനെ ഡോക്ടർ പറയുകയാണ്. അങ്ങനെ നമ്മുടെ ആദർശ് നയനയും തിരികെ ഇറങ്ങുകയാണ്, പോവാനായിട്ട് തിരികെ ഇറങ്ങുകയാണ്. അപ്പോൾ ആ സമയത്ത് നയന ചോദിക്കുകയാണ്, ഇനിയിപ്പോൾ എന്താ ആദർശേട്ടാ തീരുമാനിച്ചത്? അപ്പോൾ ആദർശ് വണ്ടി കയറിയതിന് ശേഷം നയനോട് പറയണം, നയനെ ഇനി മുത്തശ്ശനെ ഇപ്പം കണ്ട് ഒന്നും പറയാനൊന്നും പറ്റില്ല. പക്ഷേ ഇനി അവൻ്റെ കാര്യത്തിൽ തീരുമാനങ്ങൾ എടുക്കാൻ കഴിവുള്ള രണ്ട് പേര് അനന്തപുരി തന്നെയുണ്ട്. അവരോട് ഈ കാര്യം അവതരിപ്പിക്കണം എന്ന് പറയണം. ഇനിയിപ്പോൾ നമ്മൾ ഇതൊക്കെ മറ്റുള്ളവരിൽ നിന്ന് മറച്ചു വെച്ചാൽ ശരിയാവില്ല. നേരെ ചെറിയമ്മയോടും ചെറിയച്ഛനോടും കാര്യം തുറന്നു പറയണമെന്ന് പറയണം. അപ്പോൾ ഉടനെ തന്നെ നയന പറയണം, അയ്യോ പറയല്ലേ ആദർശേട്ടാ, അവരൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ എന്നെ എന്നെ എൻ്റെ കുടുംബക്കാരെയാണ് കുറ്റക്കാരാക്കുന്നത്. മാത്രമല്ല നന്ദുവിനെ അവരെല്ലാവരും കൂടി വലിച്ചു കീറും.
അതുകൊണ്ട് പറയല്ലേ, എല്ലാ തെറ്റുകളും നന്ദുവിൻ്റെ തലയിൽ തന്നെയാവും എന്നിങ്ങനെ പറയണം. അപ്പോൾ ആദർശ് പറയണം, എന്തായാലും പറയാതിരുന്നത് കൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്, അതുകൊണ്ട് ഇനി പറയാതെ മറച്ചു വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, എന്തായാലും അറിയേണ്ട സമയമായിട്ടുണ്ട്, ഇനിയിപ്പോൾ എല്ലാവരും എല്ലാം അറിഞ്ഞോട്ടെ എന്ന് പറഞ്ഞിട്ട് എല്ലാം ഞാൻ ചെറിയച്ഛനോടും ചെറിയമ്മയോടും പറയുമെന്ന് പറയുമ്പോൾ നയന പറയണം, ഇപ്പം തന്നെ ചെറിയമ്മ എന്നെ ശത്രുവിനെ പോലെയാണ് കാണുന്നത്, നന്ദുവിനെ കണ്ണിന് നേരെ കണ്ടുകൂടാ, അപ്പോൾ ഇതും കൂടി ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവുമെന്ന് പറയുമ്പോൾ ആദർശ് പറയണം, എന്തായാലും ഞാൻ പറയാനുള്ളത് പറയേണ്ടവരോട് പറയുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞിട്ട് ആദർശ് കട്ടായം നിൽക്കുകയാണ്. അങ്ങനെ എപ്പിസോഡ് കഴിയാണ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. പിന്നീട് ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളതെന്ന് വെച്ചാൽ മുറിയിലൊന്നും വെട്ടമൊന്നുമില്ല. എൻ്റെ ട്യൂബ് അടിച്ചു പോയി, മുറിയിൽ കിടന്ന എൻ്റെ ട്യൂബ് അടിച്ചു പോയി. അതുകൊണ്ട് ആകെ ഇരുട്ടാണ്. ഒന്നാമത് ഭിത്തിയിലൊന്നും പെയിൻ്റൊന്നുമില്ല, പെയിൻ്റൊക്കെ പോയിട്ട് ആകെ ഒരു വല്ലാത്തൊരവസ്ഥയിലിരിക്കുകയാണ് ഭിത്തിയൊക്കെ, പെയിൻ്റൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ കണ്ടാ കണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഈ ഒരു വൃത്തികേടൊക്കെ ഉണ്ട് ഭിത്തിയിലും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഈ ട്യൂബും കൂടെ ഇല്ലാതിരുന്നപ്പോഴത്തേക്ക് ഒട്ടും ഒട്ടും വ്യക്തതയില്ലാത്തത് അതുകൊണ്ടാണ്. മുറ്റത്ത് പോയി നിന്ന് എടുക്കാമെന്ന് വിചാരിച്ചാൽ ഭയങ്കര വെയിൽ, മുറ്റത്തിറങ്ങാനും പറ്റുന്നില്ല. അപ്പോൾ എന്താണ്, ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂവുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബായ്.